ഭരണസമിതി, നാണം കെട്ടൊരു ഭരണസമിതി.
കോന്നി ഗ്രാമപഞ്ചായത്ത്.
നാണം കെട്ടൊരു പ്രസിഡന്റ്. നാണമില്ലേ നിങ്ങൾക്ക്? നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകും. അഴിമതിയാണ്, അഴിമതിയാണ്. കോന്നി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഭരണത്തിൽ തൊട്ടതിനെല്ലാം അഴിമതിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇടതുമുന്നണി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, കോന്നി ജനങ്ങളുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്. ഇടതുമുന്നണി സിന്ദാബാദ്.
കൂടി കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വികസന സദസ്സുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതെല്ലാം ചർച്ച ചെയ്യപ്പെട്ട് ആ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ, അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്തുണ്ടാകാൻ പോകുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്, വികസന കുതിപ്പിനെ കുറിച്ചുള്ള ചർച്ചകളാണ് അവിടെ ഉണ്ടാകേണ്ടത്. തീർച്ചയായും കഴിഞ്ഞ ദിവസം കോന്നി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നാടിന്റെ, കോന്നി പഞ്ചായത്തിന്റെ വികസനത്തിന് പ്രത്യേകിച്ച് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റും അതേപോലെ തന്നെ കോന്നിയുടെ പ്രിയപ്പെട്ട ജനകീയനായ M L A advocate K U Jenish Kumar അടക്കം നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പദ്ധതികൾക്കെല്ലാം തുരങ്കം വയ്ക്കുന്ന ഒരു സമീപനമാണ് കോന്നി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃഷിഭവൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോലും ഉണ്ടായ വിവാദങ്ങൾ അറിയാം. കൃഷി വകുപ്പ് മന്ത്രിയുമായി അല്ലെ അദ്ദേഹത്തിന്റെ ഓഫീസുമായി പോലും ബന്ധപ്പെടാതെ, കൃഷി വകുപ്പിനോട് ഒരാലോചന പോലും നടത്താതെ വളരെ ധിക്കാരപരമായി കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഉദ്ഘാടനം സംഘടിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, കോന്നിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും, ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ധിക്കാരപരമായ സമീപനമാണ്. ഈ സമീപനം അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമായ ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രത്യേകിച്ച് ഈ വികസന സദസ്സ് മാത്രവുമല്ല, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ ഗ്രാമപഞ്ചായത്തിൽ നടക്കാൻ പോകുന്ന ജാഥകളടക്കം ഇവിടെ ഉപരോധമായി സംഘടിപ്പിക്കുമ്പോൾ സംഗമിക്കുമ്പോൾ തീർച്ചയായും ഭരണസമിതിക്കുള്ള വികാരം ഉയർന്നു വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി എൽ ഡി എഫിന്റെ കോന്നി ഗ്രാമപഞ്ചായത്ത് കൺവീനറായിട്ടുള്ള ഏറെ ബഹുമാന്യനായ രായൻ സാറിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, പ്രതികൂല കാലാവസ്ഥയാണ്. നമ്മൾ സ്വാഗത പ്രസംഗം ഒരു ചടങ്ങിന് വേണ്ടി മാത്രം നിർവഹിക്കുകയാണ്. ഈ ധർണ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷനായ സഖാവ് എ ദീപകുമാറിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും എൽ ഡി എഫിന് വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു. ഈ ധർണ, ഈ പ്രതിഷേധ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് സി പി എമ്മിന്റെ കോന്നി ഏരിയ സെക്രട്ടറി സഖാവ് ശ്യാംലാലാണ്. സഖാവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഖാവ് തുളസിമണിയമ്മയുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യരായ മെമ്പർമാരുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖരായ നേതാക്കളുണ്ട്. ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സഖാവ് ജിജോ മോഡിയുണ്ട്. ഓരോരുത്തരെയും വ്യക്തിപരമായി പേരെടുത്ത് ഞാൻ ഈ വൈകിയ വേളയിൽ സ്വാഗതം ആശംസിക്കുന്നില്ല. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ഈ പ്രതികൂല കാലാവസ്ഥയെ തൃണവൽഗണിച്ചുകൊണ്ട് ഇവിടെ നേരത്തെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ പ്രാധാന്യം അറിഞ്ഞ് ഹാജരായ മുഴുവൻ സഖാക്കളെയും നാട്ടുകാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ സമരം ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി സി പി ഐ എമ്മിന്റെ കോന്നി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്യാംലാൽ സാറിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, നമുക്കൊന്ന് തിരിഞ്ഞു നിൽക്കാം. കാരണം ഈ അഞ്ചു പതിനഞ്ച് വർഷക്കാലത്ത് യു ഡി എഫ് എന്താണ് ഇവിടെ ചെയ്തതിന്റെ നേർ ചിത്രത്തിന്റെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് വികസനം, യു ഡി എഫ് നടത്തിയ വികസനം എന്നതിന്റെ നേർ ചിത്രമാണ് നമ്മൾ ഈ കാണുന്നത്. എന്തുവാന്ന് ആർക്കും അറിഞ്ഞില്ല. ഇതിന് എന്തെങ്കിലും ഒരു പേരെങ്കിലും ഇടണം. ഇത് എന്തെങ്കിലും ഒരു പേരെങ്കിലും ഇടണം. ഇതിങ്ങനെ നിൽക്കുകയാണ്, ഒരു കോലം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ വികസന പ്രവർത്തനം. ഈ വികസന പ്രവർത്തനം എങ്ങനെയാ ജനങ്ങളോട് പറയുക? കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ പഞ്ചായത്തുകളിലും വികസന സദസ്സുകൾ നടത്തി. പഞ്ചായത്ത് വകുപ്പിലൂടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയാണ് വികസന സദസ്സിൽ ചെയ്യുന്നത്. അതോടൊപ്പം ഓരോ ഗ്രാമപഞ്ചായത്തിലും അവരുടെ ഈ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ വിശദീകരിക്കാനും ബുക്ക്ലെറ്റ് കൊടുക്കാനും വീഡിയോ ചിത്രീകരിച്ച് പ്രദർശിപ്പിക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. ഞങ്ങൾ അഞ്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കോന്നി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പതിനഞ്ച് വർഷമായി ഭരണം ആരംഭിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ജനങ്ങളെ കാണിക്കാൻ, തെളിവ് കാണിക്കാൻ, പ്രദർശനം നടത്താൻ, ബുക്ക്ലെറ്റ് കൊടുക്കാൻ കഴിയുന്ന ഒരു വേദിയിൽ നിന്ന് ഒളിച്ചോടുകയാണ്, ഒളിച്ചോടുകയാണ്. സങ്കുചിത രാഷ്ട്രീയത്തിന്റെ അങ്ങേയറ്റത്തെ ഏറ്റവും മോശപ്പെട്ട നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതിയാണ് ഈ കോന്നി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം നാടിന് വേണ്ടിയിട്ടാണ്, നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ ചേരുന്നതാണ് ഒരു ഗ്രാമപഞ്ചായത്ത്. കേരളം അവര് തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കും, അവരുടെ പ്രകടന പത്രിക അവതരിപ്പിക്കും. ആ പ്രകടന പത്രിക അവതരിപ്പിച്ച് ജനങ്ങൾ ഭൂരിപക്ഷം കൊടുക്കുന്ന ആളുകൾ ഭരണത്തിലെത്തും. ബാക്കിയുള്ളവർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ മറന്ന എല്ലാവരും കൂടി, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവില്ല.
മുനിസിപ്പാലിറ്റിയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവെന്നൊരു പദവിയില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല, എല്ലാ പക്ഷവും കൂടെ ചേർന്ന് നടത്തുന്ന ഭരണമാണ്. എല്ലാ പക്ഷ എല്ലാ പക്ഷവും എല്ലാവരും കൂടെ പങ്കെടുത്തുകൊണ്ട് ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൽ നടക്കേണ്ടത്. ആ കാഴ്ചപ്പാടില്ലാത്ത ഒരു ഭരണസമിതി നാണം കെട്ട സമീപനം സ്വീകരിക്കുകയാണ്. വികസന സദസ്സിൽ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് വിശദീകരിക്കാം, ഞങ്ങൾ അഞ്ചു വർഷക്കാലം കൊണ്ട് ദാ ഇതൊക്കെ ചെയ്തു, വേണം നിങ്ങൾ കണ്ടോ. പണ്ടിപ്പോ തൊട്ടടുത്ത അരുവാപ്പുലം പഞ്ചായത്തിൽ വികസന സദസ്സ് നടന്നു, അവർ കാണിച്ചു. മലയാളപ്പുഴയിൽ വികസന സദസ്സ് നടന്നു, അവർ കാണിച്ച് ബുക്ക്ലെറ്റ് അടിച്ചു. പള്ളിക്കോട് നടന്നു, പിന്നെ പ്രമാണത്ത് നടന്നു. അവിടെ എല്ലാം ആ പഞ്ചായത്തിലെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രം പ്രദർശിപ്പിച്ചു. നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമല്ലേ? ഞങ്ങളുടെ പ്രതിപക്ഷവും ഈ നാട്ടിലെ ജനങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരവസരം, നിങ്ങൾ ചെയ്ത വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ കിട്ടിയ അവസരം എന്തുകൊണ്ട് നിങ്ങൾ വിനിയോഗിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഒളിച്ചോടി? ഇതാണ് ചോദ്യം, ഇതാണ് ചോദ്യം. കാരണം ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ഒളിച്ചോടുക. എന്ത് വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയത്? അതൊന്ന് പറ, ഒരു നോട്ടീസായിട്ട് താ, കൊടുക്കാം, ഞങ്ങൾക്ക് താ. അവിടെ വന്നവർക്കെല്ലാം കൂടെ കുടുംബശ്രീക്കാർ വന്നു, പിന്നെ ഹരിത കർമ്മസേനാംഗങ്ങൾ വന്നു, രാഷ്ട്രീയത്തിന് അതീതമായ ആളുകൾ വന്നു. കാരണം കോന്നിയുടെ നാട് വികസിക്കണം. ആ വികസനത്തിൽ എല്ലാവർക്കും അഭിപ്രായങ്ങൾ ഉണ്ടാകും, അതെല്ലാം കേൾക്കണം. കേട്ട് പുതിയ കാലത്തേക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കോന്നി എങ്ങനെയായിരിക്കണം, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കോന്നി എങ്ങനെയായിരിക്കണം എന്ന ഒരു പദ്ധതി രൂപീകരിക്കുന്നതിന്റെ തുടക്കമാണ് ആ വികസന സദസ്സ്. അതിൽ പഞ്ചായത്ത് ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന സങ്കുചിതമായ രാഷ്ട്രീയ സമീപനമാണ് സ്വീകരിച്ചത്. എന്താ കാര്യം? പറയാനൊന്നുമില്ല. അഞ്ചു വർഷം എന്ത് ചെയ്തു? വീതം വെപ്പ് നടന്നു. ഈ എല്ലാത്തിനും വീതം വെപ്പാണ്. പ്രസിഡന്റ് സ്ഥാനം വീതം വെച്ചു, പ്രസിഡന്റ് സ്ഥാനമെല്ലാം വീതം വെച്ചു. ഇപ്പോ ഏറ്റവും അവസാനം പുതിയ ആള് പ്രസിഡന്റായിട്ട് വന്നു, അതിന്റെ കാലാവധി അവസാനിക്കാൻ പോകുന്നു. ഈ പ്രസിഡന്റ് സ്ഥാനം വീതം വെക്കുന്ന എന്തിനാന്ന് നമുക്ക് അറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ. ഇപ്പൊ കുറച്ചു നാളൂടെ ഉള്ളൂ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ, കുറച്ചു നാളൂടെ ഉള്ളൂ. അതിനു മുമ്പ് ഈ ഒറ്റി ഒഴിയുമ്പോ വാഴക്കൊ തേങ്ങാക്കൊല വെള്ളക്ക വില പിന്നെ വെട്ടിക്കൊണ്ട് പോകണം എന്ന അർത്ഥത്തിൽ ആ എല്ലാം കൊണ്ടുപോവുക. അപ്പൊ ഇപ്പത്തെ ഈ വർഷത്തെ പ്രോജക്റ്റുകൾ എടുത്തു.
അതില് ഇപ്പോ കാശടിച്ചു മാറ്റാവുന്നത് ഏതൊക്കെ പ്രോജക്റ്റാണ്, ആ പ്രോജക്റ്റുകൾ നടപ്പാക്കുകയാണ്. ഏതാ? ഓഡിറ്റോറിയത്തിന് കസേര. നമ്മളെല്ലാം കണ്ടതാണ് ആ കസേര. ആ കസേരയ്ക്ക് ഓഡിറ്റോറിയത്തിന്റെ നവീകരണം എന്താണ് പേര്? നല്ല കാര്യം. ഓഡിറ്റോറിയം, നല്ലൊരു ഓഡിറ്റോറിയം വേണം, ഞങ്ങൾക്ക് അതിനോട് സന്തോഷം തന്നെ. ഏത് പേരിലായാലും ഞങ്ങളും അത് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അവിടെ വാങ്ങിച്ചിട്ട കസേരയ്ക്ക് ഏത് പൊട്ടക്കണ്ണ് ആര് വന്ന് നോക്കിയാലും എത്ര പിന്നെ കണക്ക് കൂട്ടിയിട്ടാലും ആയിരത്തഞ്ഞൂറ് രൂപ കൂട്ടിയിടാൻ ഒക്കത്തില്ല. അത് നിങ്ങൾ പോയി നോക്കണം, നിങ്ങൾ പോയി നോക്കണം. ആയിരത്തഞ്ഞൂറ് രൂപ മാക്സിമം. പക്ഷെ ഇവിടെ ബില്ല് എഴുതി വെച്ചേക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കസേരയ്ക്ക്. ഒരു കസേരയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഒരു കസേരയ്ക്ക് മൂവായിരം രൂപ, മൂന്ന് ലക്ഷത്തി പരം രൂപയുടെ അഴിമതിയാണ്. ഏതാ പോകുന്നതിന് മുമ്പ് പർച്ചേസിംഗ് നടത്താനുള്ള പ്രോജക്റ്റുകളെല്ലാം എടുത്ത് പർച്ചേസിംഗ് നടത്തി അതിന് കമ്മീഷൻ അടിച്ചു മാറ്റുകയാണ് ഇപ്പത്തെ ലക്ഷ്യം. അതിനുള്ള സ്പീഡാണ്. ഈ നാട്ടിലെ ഗ്രാമീണ റോഡുകൾ എന്താണ് അതിന്റെ അവസ്ഥ? ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്താണ്? നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ ചെയ്തത്? പറയണ്ടേ? എന്തെങ്കിലും ചെയ്തോ? നിങ്ങളുടെ മനസ്സിൽ ഈ നാടുണ്ടോ? ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുകയാണ് എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് അതെല്ലാം പൊളിച്ചു കളഞ്ഞതല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല. എം എൽ എ പറഞ്ഞു നമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ എല്ലാം കൂടെ പണിയാം, നബാർഡിന്റെ പൈസയുണ്ട്, നബാർഡിന്റെ അമ്പത് കോടിയോളം രൂപയുടെ പദ്ധതിയുണ്ട്, നമുക്ക് നടപ്പാക്കാം. നിങ്ങൾ യു ഡി എഫ്, നിങ്ങളുടെ പഞ്ചായത്തിലാണ് ഇത് നടപ്പാക്കുന്നത്. ഞാൻ എൽ ഡി എഫ് ആണെങ്കിലും നമുക്ക് വികസനത്തിൽ ഒന്നാണ്. പക്ഷേ ആ പദ്ധതി നടപ്പാക്കാൻ പഞ്ചായത്തിന്റെ എൻ ഒ സി വേണമല്ലോ. പഞ്ചായത്തിന്റെ സ്ഥലമല്ലേ, എൻ ഒ സി കൊടുത്തില്ല. കാരണം Jenish Kumar L D F ആണ്. അയാളെ ഒരു ഇവിടെ വേണ്ട എന്നാണ്. ഇതാണ് വികസനത്തിനോടുള്ള സമീപനം. വികസനത്തിനോടുള്ള സമീപനം. K S R T C bus stand, K S R T C bus stand അടച്ചു നിർത്തി നിൽക്കുകയാണ്. അവർ കോടതി കേസ് കിടക്കുകയാണ്. ഇവര് ഇവര് വാങ്ങിച്ച യു ഡി എഫ്, ഞാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് രണ്ടേക്കർ ഏക്കർ വാങ്ങിച്ചത്. ഇവര് കുറെ സ്ഥലം വാങ്ങിച്ചു. ആ വാങ്ങിച്ച സ്ഥലത്തിന്റെ പേരിൽ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ കേസ് കിടക്കുകയാണ് ഹൈക്കോടതിയിൽ. അവിടെ കിടക്കട്ടെ. കാരണം അവിടെ കിടന്നു കഴിഞ്ഞാൽ K S R T C ആ യാഥാർത്ഥ്യമാവത്തില്ലല്ലോ. അപ്പൊ ജനീഷ് കുമാറിന്റെ പദ്ധതി നടപ്പാവത്തില്ലല്ലോ. അപ്പുറത്തൂടെ ഇവിടുന്ന് എൻട്രി, അപ്പുറത്തൂടെ എക്സിറ്റ്. അതിന് പഞ്ചായത്തിന്റെ സ്ഥലത്തൂടാണ് എക്സിറ്റ്. ഒക്കത്തില്ല, നിങ്ങൾ മതിൽ കെട്ടി അടയ്ക്കും.
ഇത്ര നാണം കെട്ട രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന ഒരു ഭരണസമിതി കേരളത്തിലുണ്ടോ എന്ന് പറയാൻ കഴിയത്തില്ല. എന്റെ അറിവിൽ പല ഭരണസമിതിയുണ്ട്. ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അന്ന് ശ്രീമാൻ അടൂർ പ്രകാശ് ആയിരുന്നു എം എൽ എ. യോജിച്ചാണ് പ്രവർത്തിച്ചത്, യോജിച്ചാണ് പ്രവർത്തിച്ചത്. വിയോജിപ്പുകളും യോജിപ്പുകളും ഉണ്ടായിരുന്നു. നാടാണ് പ്രധാനം. നാടിന് വേണ്ടിയിട്ടാണ് ഒന്നിച്ചിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയവും നാടിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ നിലപാടില്ലാത്ത സങ്കുചിതമായ രാഷ്ട്രീയം കളിക്കുന്ന ഭരണസമിതിയാണ് ഈ നാടിന്റെ ശാപം. ഈ നാടിനൊരു ശാപമായി തീർന്ന ഭരണസമിതിയാണ് ഇന്ന് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. നാടിലെ ജനങ്ങളോട് കൂറില്ലാത്ത, നാടിനോട് കൂറില്ലാത്ത ഭരണസമിതി ഭരിച്ചാൽ എന്താണോ സംഭവിക്കുന്നത് അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം നമുക്ക് ഇനി ഇവര് ചെയ്ത കാര്യം ഇവര് പറഞ്ഞില്ലേലും നമ്മൾ പറയണം. യു ഡി എഫ് ചെയ്ത ഭരണസമിതി ചെയ്ത കാര്യങ്ങള് ഇവർക്ക് പറയാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് നമ്മൾ ജാഥയൊക്കെ നടത്തുന്നുണ്ട്, ജനങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്, നമ്മള് ഒരു സമരം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവര് ചെയ്ത കാര്യങ്ങൾ ജനങ്ങളറിയട്ടെ, ആ ജോലി നമ്മൾ ചെയ്യുന്നുണ്ട്, അത് ചെയ്യാൻ പോവാണ്. പക്ഷെ ഇപ്പോ നിങ്ങൾ കാണിച്ച ഈ നാണം കെട്ട പണിയുണ്ടല്ലോ, അത് ഒരുമാതിരി മോശത്തരം മോശം പണിയായി, ഒരു മോശം പണിയായി പോയി. ഒരു ഭരണസമിതി, ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി, ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി സ്വീകരിക്കാൻ പാടില്ലാത്ത നാണം കെട്ട സമീപനമാണ് നിങ്ങൾ സ്വീകരിച്ചത്. ആ സ്വീകരിക്കാനുള്ള കാരണം ഞങ്ങൾക്കറിയാം. നിങ്ങൾ രാഷ്ട്രീയം ഉയർത്തി പറയുന്നു എങ്കിലും ഇതുപോലുള്ള കോലങ്ങളെ കുറിച്ച് വീഡിയോ ചിത്രീകരിച്ച ഈ കോലമൊക്കെ വരും. ഈ പഞ്ചായത്തിന്റെ ഒരു പടം എടുക്കാൻ പറ്റുമോ? അവിടെ നിന്ന് ആ ഗേറ്റിന്റെ പടം എടുക്കാൻ പറ്റുമോ? ഈ പഞ്ചായത്ത് മൊത്തം മൊത്തം എടുത്തോണ്ടൊരു പടം എടുക്കാൻ പറ്റുമോ? പടം എടുത്താൽ ഈ സാധനം അവിടെ ഇല്ല. എത്ര ആൾ കൊണ്ട് എന്തുവാ ഇത്? ആ ഏഷ്യാനെറ്റ് ഇതിന്റെ കേബിളോ കേബിളൊക്കെ സ്ഥാപിക്കാനാണ് ഇതിന്റെ ഇത് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കേരള ഗവൺമെന്റിന്റെ കേബിൾ വരുമ്പോൾ അതിനുള്ള അതിനുള്ള സംവിധാനത്തിനാണോ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് നമുക്ക് പറയാൻ അറിഞ്ഞുകൂടാ. എന്താ എന്താ അവരുടെ ലക്ഷ്യം എന്നാലും പുറത്തു വിട്ടിട്ടില്ല. ഇതാണ് സ്ഥിതി. ഈ നാണം കെട്ട സമീപനം അവസാനിപ്പിക്കണം. ജനങ്ങളുടെ ജനങ്ങളോടാണ് നമുക്ക് ഉത്തരവാദിത്വം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ ഭരണസമിതികളും അവരുടെ ക്ഷേമം, അവരുടെ വികസനമാണ് വേണ്ടത്. ആ വികസനം രാഷ്ട്രീയത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് നിഷേധിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നീതിരഹിതമായ നീതിരഹിതമായ ശൈലിയാണ്. ആ ശൈലിക്കെതിരായിട്ടാണ് ബഹിഷ്കരിച്ച് രാഷ്ട്രീയ ബഹിഷ്കരണം നടത്തി ഒളിച്ചോടാമെന്ന് വിചാരിക്കണ്ട. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും, വിചാരണ ചെയ്യും. ആ നിലയിലേക്ക് എൽ ഡി എഫ് ഈ നാട്ടിലെ ജനങ്ങളെ കാര്യങ്ങൾ എത്തിക്കാൻ പോവുക. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇത് പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. ഇത് ജനാധിപത്യവാദികൾക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സമീപനം. ജനാധിപത്യത്തിൽ എന്തെങ്കിലും ബോധമുണ്ടെങ്കിൽ, മനസ്സിലുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു സമീപനമാണ് കഴിഞ്ഞ പതിനെട്ടാം തീയതി ഭരണസമിതി സ്വീകരിച്ചത്. ഗവൺമെന്റിന്റെ നേട്ടം ആരും അറിയാൻ പാടില്ല, ഞങ്ങൾക്കൊട്ട് ഒരുപാട് നേട്ടം പറയാനും പാടില്ല, പറയാനുമില്ല. അതുകൊണ്ട് ബഹിഷ്കരിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കും. അതുകൊണ്ട് ഈ നാണം കെട്ട സമീപനം സ്വീകരിച്ച് അവസാനിപ്പിച്ച് നമുക്ക് നല്ല നിലയിൽ നാടിന്റെ ഒത്തൊരുമയോട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ പര്യാപ്തമായ നിലയിൽ ഒന്നിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം അഭ്യർത്ഥി.
ഇത്തരമൊരു സമരം സംഘടിപ്പിക്കേണ്ടി വന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി ശ്യാമ സാർ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാന സ്ഥാപനങ്ങളുടെ കാലാവധി ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ആ ഘട്ടത്തിൽ കേരളത്തിലെ ഗവൺമെന്റ്, നിങ്ങൾ ഈ അഞ്ചു വർഷം നാടിന് വേണ്ടി ഏത് നിലയിലാണ് പ്രവർത്തിച്ചത്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നാട്ടിൽ നടപ്പിലാക്കിയതെന്ന് സംബന്ധിച്ച് നാടിന് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊരു ഇടം ഒരുക്കണം എന്ന് ഗവൺമെന്റ് ആലോചിച്ചു, തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പതോളം വരുന്ന എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സുകൾ സംഘടിപ്പിക്കുവാൻ, ആ വികസന സദസ്സിൽ ഗവൺമെന്റ് ആ പഞ്ചായത്ത് മേഖലയിൽ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, നിയമസഭാ സാമാജികർ എന്ന നിലയിൽ എം എൽ എമാർ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ചെയ്ത പ്രവൃത്തികൾ, ഒപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ പഞ്ചായത്ത് ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, ഇതൊക്കെ വിശദമായി നാടിനോട് വിശദീകരിക്കാനും ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയാത്തത് ഏതൊക്കെ, പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ഏതൊക്കെ, ഇനി ആരംഭിക്കേണ്ടത് ഏതൊക്കെ, എന്താണ് ഇനി നമ്മുടെ നാട്ടിൽ ആവശ്യമായ കാര്യങ്ങളെന്നത് സംബന്ധിച്ച് വിശദമായ ഒരു ചർച്ച നാടിന് മുമ്പിൽ നടത്തുക, നാടിന് മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഇതിനൊരു അവസരം ഗവൺമെന്റ് എന്ന നിലയിൽ തന്നെ ആലോചിച്ച് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ വികസന സദസ്സുകൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. എല്ലാ പഞ്ചായത്തുകളും നടത്തി. ഇപ്പൊ മലയാലപ്പുഴയിൽ വലിയൊരു ബുക്ക്ലെറ്റ് അഭിമാനത്തോടു കൂടി ആ ഭരണസമിതി നാട് മുമ്പിൽ സമർപ്പിച്ചു. ഇതാ ഞങ്ങൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു, ഇനി ഇന്ന ഇന്ന കാര്യങ്ങൾ ബാക്കിയുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇത്ര പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്ന നിലയിൽ വിശദമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എന്നിട്ട് അവർ ആ വികസന സെമിനാറിൽ തീരുമാനിച്ചു, ഇത് ഈ സെമിനാറിലെത്തിയവർക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ആ റിപ്പോർട്ട് എത്തിക്കുന്നവരാവശ്യമായ തീരുമാനം കൂടി എടുത്താണ് ആ സദസ്സ് പിരിഞ്ഞത്.